യൂണിവേഴ്സിറ്റി കോളേജിൽ SFI നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി, ജില്ലാ നേതാവിന് മർദ്ദനം. അടുത്ത കാലത്തായി CPMന്റെ പല സമ്മേളന വേദികളിലും CPMന്റെ സഖാക്കന്മാർ ചേരിതിരിഞ്ഞ് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതും ഏറ്റുമുട്ടുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചർച്ചയാക്കിയിരുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനവും പരിഹാസവും CPM പല കോണുകളിൽ നിന്നും ഏറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ദാ SFI നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ തന്നെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരിക്കുകയാണ്. മുതിർന്ന സഖാക്കന്മാർക്ക് പിന്നാലെ കുട്ടി സഖാക്കളും ഇപ്പോൾ ഏറ്റുമുട്ടുകയാണോ എന്നാണ് പുതിയ ചോദ്യം. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ SFI നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷത്തിൽ ജില്ലാ നേതാവിന് മർദ്ദനമേറ്റു. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലെ അനധികൃത താമസവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിയിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രാത്രി കോളേജ് വളപ്പിലായിരുന്നു സംഘട്ടനം. തർക്കം പറഞ്ഞു തീർക്കാനെത്തിയ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥി കൂടിയായ ജില്ലാ നേതാവിനെ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മർദ്ദിക്കുകയായിരുന്നു. സംഘർഷ വിവരമറിഞ്ഞ കന്റോൺമെന്റ് പോലീസ് കോളേജിലെത്തിയെങ്കിലും ഇരുകൂട്ടരും പരാതിയില്ലെന്നറിയിച്ച് സ്ഥലം വിട്ടു. സംഘർഷത്തെ തുടർന്ന് കോളേജ് പരിസരത്ത് രാത്രി പോലീസിനെ വിന്യസിച്ചു. സർക്കാരിനെയും CPMനെയും പ്രതിരോധത്തിലാക്കിയ ആക്രമണ കേസുകളുടെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit കമ്മിറ്റിയെ പിരിച്ചുവിടാൻ 6 മാസം മുൻപ് CPM ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചെങ്കിലും പാർട്ടി തീരുമാനത്തെ വെല്ലുവിളിച്ച് അതേ യൂണിറ്റ് കമ്മിറ്റിയെ SFI സജീവമാക്കുകയായിരുന്നു. ഭിന്നശേഷിക്കാരനെ ആക്രമിച്ച കേസിൽ 4 SFI നേതാക്കളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യം നേടിയ പ്രതികൾക്ക് വൻ വരവേൽപ്പ് നൽകിയാണ് കോളേജിലെ SFI പ്രവർത്തകർ സ്വീകരിച്ചത്. സർവകലാശാല ഭൂമിയിലെ CPM കയ്യേറ്റത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. CPMനും സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഗവർണർ അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സർവകലാശാല ഭൂമിയിലെ CPM കയ്യേറ്റത്തിൽ VCയോട് വിവരങ്ങൾ തേടിയിരിക്കുകയാണ് governor. Registrar in charge report തയ്യാറാക്കുമെന്നുള്ളതാണ് ചർച്ചകൾ. മാത്രമല്ല, സർക്കാരിന്റെ പാനൽ തള്ളിക്കൊണ്ട് വീണ്ടും കസേരയിൽ സിസ തോമസിനെയും ശിവപ്രസാദിനെയും ഇരുത്തിക്കൊണ്ട് താൽക്കാലിക VCമാരെ നിയമിച്ചുകൊണ്ട് രാജ്ഭവൻ വിജ്ഞാപനമിറക്കിയതോടെ പിണറായി സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്, വെള്ളം കുടിക്കാൻ പോവുകയാണെന്ന് വ്യക്തം. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക VCയായും ഡോക്ടർ K ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല താൽക്കാലിക VCയായും നിയമിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ സംസ്ഥാന സർക്കാരും CPMും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറി CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായിരുന്ന പഴയ AKG centre നിർമ്മിച്ച സംഭവത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ എന്ന ചർച്ചകളുമായും ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്തുണ്ട്. ഇത് സംബന്ധിച്ച് ഡോക്ടർ VC Mohanan കുന്നുമ്മലിൽ നിന്നും ഗവർണർ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. ഗവർണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ രജിസ്ട്രാർ ഇൻചാർജ് ഡോക്ടർ മിനി കാപ്പനെ VC ചുമതലപ്പെടുത്തി. അനധികൃതമായി കയ്യേറിയ ഭൂമി സർവകലാശാല തിരികെ ഏറ്റെടുക്കണമെന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനത്തിന്മേലാണ് ഗവർണറുടെ നടപടി. CPM ആസ്ഥാനമായിരുന്ന AKG centre നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രമാണ്. അടുത്തിടെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനം മാറ്റിയത്. CPMന് അനുവദിച്ചത് 15 സെന്റാണെങ്കിലും കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി കൈവശമുണ്ടെന്ന് സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നു എന്ന് നിരന്തരം പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. തദ്ദേശ വകുപ്പിൽ മാത്രം 50,000-ത്തോളം എണ്ണം. സെക്രട്ടേറിയറ്റിൽ കെട്ടഴിക്കാത്ത ഫയലുകൾ കുന്നുകൂടി കിടക്കുകയാണ്. മുന്നിലുള്ള ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മനസ്സിലാക്കി അനുകമ്പയോടെ ഉടൻ തീരുമാനമെടുക്കണമെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതും 2016-ൽ മുഖ്യമന്ത്രിയായപ്പോൾ. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിൽ മാത്രം ഫയലുകൾ കെട്ടഴിക്കാതെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഭരണകക്ഷി യൂണിയനുകൾ തന്നെ പറയാതെ പറയുകയാണ്.